Hello beautiful people, I know ഞാൻ a very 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 long ടൈമിന് ശേഷമാണ് യൂട്യൂബിന്റെ അകത്തൊരു ലോങ് വീഡിയോ ചെയ്യുന്നത്. ഫാമിലിയിൽ കുറേ ഫങ്ഷൻസും എന്റെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ സ്റ്റോറീസൊക്കെ കാണുന്ന ആൾക്കാർക്ക് അറിയാം, ഫാമിലിയിൽ കണ്ടിന്യൂസ്ലി ഫങ്ഷൻസ് കാര്യങ്ങൾ വന്നുകൊണ്ടിരുന്നതുകൊണ്ടാണ് എനിക്ക് യൂട്യൂബ് ചാനൽ ശ്രദ്ധിക്കാനോ അല്ലെങ്കിൽ വീഡിയോസ് ചെയ്യാനോ സമയം കിട്ടാണ്ടിരുന്നത്. Now I am completely free, so I thought ഇനി ബാക്ക് ടു ട്രാക്ക്, യൂട്യൂബിൽ സ്ഥിരമായിട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ മുന്നേ ചെയ്തുകൊണ്ടിരുന്ന പോലെ ചെയ്യാം എന്നുള്ളൊരു തീരുമാനം, ദൃഢപ്രതിജ്ഞ ഞാൻ എടുത്തിട്ടുണ്ട്. ദൃഢപ്രതിജ്ഞ എവിടെ വരെ പോവും എന്നെനിക്കറിയില്ല. ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് ഇൻസ്റ്റഗ്രാം സ്ക്രോൾ ചെയ്യുന്ന സമയത്ത്, യൂട്യൂബല്ല, ഞാൻ യൂട്യൂബ് നോക്കാത്ത കുറേയായി, ഇൻസ്റ്റഗ്രാം ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് സീമ എന്ന് പറയുന്ന ഒരു ട്രാൻസ് ജെൻഡറാണ് അവർ, മേക്കപ്പ് ആർട്ടിസ്റ്റൊക്കെയാണ്. I love her. All wear ചെയ്യുന്ന സാരീസും കാര്യങ്ങളൊക്കെ സൂപ്പറാണ്. അതല്ല കോണ്ടന്റ് പറയണം തോന്നി. അപ്പോൾ അവരുടെ ഒരു പോസ്റ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ലൈക്ക് പെണ്ണായിട്ട്, അല്ല സോറി, ആണായിട്ട് ജീവിച്ചിട്ട് ഒരാളെ കല്യാണം കഴിച്ചിട്ട് അതിലൊരു കുട്ടിയായതിനു ശേഷം പിന്നെ ട്രാൻസ്ജെൻഡറായി സാരി ഉടുത്ത് ട്രാൻസ്ജെൻഡർ ആണെന്ന് പറഞ്ഞ് നടക്കുന്നതിനോട് യോജിപ്പില്ല, അല്ലെങ്കിൽ ആദ്യം അച്ഛനായിരുന്നു ആ കുട്ടീന്റെ, ഇപ്പം ആ കുട്ടീന്റെ അമ്മയായി ആക്സെപ്റ്റ് ചെയ്യണമെന്ന് പറയുന്നതിനോടൊന്നും യോജിപ്പില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സാധനം. ഞാൻ വിചാരിച്ചു വാട്ട്സ് ഗോയിങ് ഓൺ എന്നുള്ളൊരു സാധനം. അങ്ങനെ ഞാൻ യൂട്യൂബ് എടുത്ത് നോക്കി. സ്വാഭാവികമായിട്ടും ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ എന്തായാലും ചിലപ്പം റിയാക്ട് ചെയ്തിട്ടുണ്ടാവും എന്ന് എനിക്ക് ഉറപ്പായിരുന്നു, because I know. അങ്ങനെ നോക്കുന്ന സമയത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു Jaasi എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി ഉണ്ടല്ലോ, ഏകദേശം എല്ലാവർക്കും അറിയാം ആളിനെ. ആളാണെന്നുണ്ടെങ്കിലും ആദ്യം എന്താ പറയുക, ഒരു കല്യാണമൊക്കെ കഴിച്ച ആളാണ്. ഇപ്പം സർജറി ഒക്കെ ഉണ്ട് തോന്നുന്നു. കുറച്ച് ഇന്റർവ്യൂസിൽ ആളങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. ആൻഡ് ഞങ്ങൾ വി ആർ ഫ്രണ്ട്സ്, ഞങ്ങൾ നല്ല കമ്പനിയാണ്. ആളുടെ അക്കൗണ്ട് സീനൊക്കെ ആയ സമയത്ത് വിളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ആൻഡ് ആൾ ഭയങ്കര എന്താ പറയുക, ഒരു പാവം, ഭയങ്കര കാമായിട്ടുള്ളൊരു ഒരാളാണ് കേട്ടോ. അത് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് അങ്ങനെയാണ്. കോണ്ടാക്റ്റ് ഉള്ള അല്ലെങ്കിൽ ആളുമായിട്ട് കോണ്ടാക്റ്റ് ഉള്ള ആൾക്കാർക്ക് മനസ്സിലാവും, ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ്. സോ നമ്മളിപ്പം ഇന്ന് ഒരു കോണ്ടന്റായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഇത് തന്നെയാണ്. ഇപ്പം ഈ സീമ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഇട്ട പോസ്റ്റിനോട് ഞാൻ യോജിക്കുന്നു. കാരണം ഇപ്പം നിങ്ങൾ ഒരാളെ കല്യാണം കഴിച്ചിട്ട്, എനിക്ക് തോന്നുന്നു ആ കല്യാണം കഴിച്ച വ്യക്തി മരിച്ചു പോയി തോന്നുന്നു, ആ കുട്ടീന്റെ അമ്മ മരിച്ചു പോയി എന്ന് തോന്നുന്നു. കല്യാണം കഴിച്ചിട്ട് നിങ്ങളിലൂടെ ഒരു കുട്ടി അവർക്ക് ഉണ്ടായതിനു ശേഷം പിന്നീട് നിങ്ങളത് തിരിച്ചറിഞ്ഞു, അതുകൊണ്ട് അതിനോടൊന്നും യോജിക്കാൻ വേണ്ടി പറ്റില്ല. പക്ഷെ എനിക്കറിയില്ല, I am so sorry, എനിക്ക് ഈ ഒരു ഹോർമോൺ ചേഞ്ചിനെ കുറിച്ചോ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റീനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവുന്നതിനോട് അങ്ങനെ ഉണ്ടോ, അങ്ങനെ ഒരു കാര്യമുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. അതിപ്പം ആ ഒരു വിഭാഗത്തിൽപ്പെട്ട ട്രാൻസ് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് അത് കൃത്യമായിട്ട് പറഞ്ഞു തരാൻ അറിയുള്ളൂ, അങ്ങനെ സംഭവിക്കാറുണ്ട് അല്ലെങ്കിൽ it's possible. കാരണം അതിൽപ്പെട്ട ആരും ഇതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ഇനി ചിലപ്പം അങ്ങനെ ഒരു ഇത് വരുമോ എന്നുള്ളതും എനിക്കറിയില്ല. അപ്പോൾ ഈ Jaasi എന്ന് പറയുന്ന വ്യക്തി ഇപ്പം ആള് എനിക്ക് തോന്നുന്നു ഇപ്പം മുന്നത്തെ പോലെയല്ല, ഇപ്പം ഒരു നമ്മൾ ഗേൾസൊക്കെ വിയർ ചെയ്യുന്ന പോലെ ചുരിദാർ, സാരി, ഇവരെ എവിടെ നിന്ന് സെലക്ട് ചെയ്യുന്നു എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ഡ്രസ്സിങ് കളക്ഷൻസൊക്കെ അടിപൊളിയാണ്. അപ്പം അങ്ങനെയാണിപ്പം ഇനി സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരിക്കും. അവരുടെ ഒരു ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗങ്ങൾ, ആ ഇന്റർവ്യൂവിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഒരുപാട് പേര് ഇവരെ കുറ്റപ്പെടുത്തുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെണ്ണിന്റെ ജീവിതം തകർത്തിട്ട് ആണിപ്പം വന്നിരുന്ന സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഒരു പെണ്ണിന്റെ ജീവിതം തകർത്തവനല്ലേ നീ, ഇനിയിപ്പോൾ എന്ത് തന്നെ പറഞ്ഞാലും അങ്ങനെയാണ് ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞ ഒരുപാട് കമന്റ്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് പേര് പറയുന്നു ആ കല്യാണം കഴിഞ്ഞതിൽ കുട്ടിയുണ്ടെന്ന് വരെ പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഇന്റർവ്യൂവില് Jaasi എന്ന് പറഞ്ഞ വ്യക്തി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് ആൾക്ക് ഓൾറെഡി അറിയാം ആളുടെ അകത്തൊരു ഫെമിനിൻ ഒരു ക്യാരക്ടർ ഉണ്ട് എന്നറിയാം. ആള് ഗേ ആയിരുന്നു. ഗേ എന്ന് പറയും, ഗേ കാരണം പാർട്ട്ണർ ഇപ്പം ബോയ് ആണല്ലോ. അപ്പം ഇപ്പോഴാണ് അവർ ട്രാൻസ് വുമണിലേക്ക് മാറാൻ വേണ്ടി നിൽക്കുന്നത്. ചിലപ്പം അകത്ത് ഒരു ഫെമിനിൻ ഇത് ഉള്ളത് കൊണ്ടായിരിക്കും, ക്യാരക്ടർ ഉള്ളത് കൊണ്ടായിരിക്കും. ആൾ പറയുന്നുണ്ട് വീട്ടിലെല്ലാവരും നിർബന്ധിച്ചത് കൊണ്ടാണ് കല്യാണത്തിന് സമ്മതിച്ചത്. ഉപ്പാനോട് ഉമ്മാനോട് ആരോടോ ഒരാളോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആൾക്കാരാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ഫാമിലി ഉള്ളവരാണ് പറഞ്ഞത് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ മാറുമെന്നുള്ളത്. അതിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇപ്പോഴാണ് ഈ പറയുന്ന എന്താ പറയുക, ഇപ്പം ലെസ്ബിയൻ ആണെന്നുണ്ടെങ്കിലും ഗേ ആണെന്നുണ്ടെങ്കിലും ബൈസെക്ഷൽ ആണെന്നുണ്ടെങ്കിലും വേറെ കുറേ സാധനങ്ങളുണ്ടല്ലോ. ഇതിനൊക്കെ ഒരു എന്താ പറയുക, നമ്മൾ തുറന്നു പറയാൻ ഞാനൊരു ഗേ ആണ്, അല്ലെങ്കിൽ എൻ്റെ ജെൻഡർ ഇതാണ്, എൻ്റെ ഒരു അങ്ങനെ പറയാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടായത് ഇപ്പോഴാണ്. മുന്നേ ഇനിയിപ്പം നമുക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ പോലും ആൾക്കാരത് പറയാൻ ഒരു നാണക്കേട് എന്നുള്ള രീതിയിൽ അതെനിക്കെന്തോ മാരകമായ രോഗമാണ് എന്നൊക്കെ ചിന്തിച്ചിട്ട് നിൽക്കുന്ന ഒരു സമയമായിരുന്നു ആ ഒരു നമുക്കെല്ലാവർക്കും അറിയാം. ആ ഒരു സമയത്ത് ചിലപ്പം വീട്ടുകാർ പറയുമ്പം ഇവർ ആ ശരിയായിരിക്കാം, ചിലപ്പം ഞാനൊരു കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഇത് മാറും, ക്യാരക്ടർ മാറുമായിരിക്കാം എന്ന് ഇവർ വിചാരിച്ചിട്ടുണ്ടാവും. ആൾ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കല്യാണം ഉറപ്പിച്ചിട്ട് കുറച്ച് വർഷം ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ സമയത്ത് ആ കുട്ടീനെ പഠിപ്പിച്ചതും ആ കുട്ടീനെ കാര്യങ്ങളൊക്കെ നോക്കിയതും ഒക്കെ ഇവരാണ്. കാരണം കല്യാണം ഉറപ്പിച്ച സ്ഥിതിക്ക് ആളുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത് ഇവരാണ്, പഠിപ്പിച്ചത് ഇവരാണ്. അല്ലാണ്ട് പെട്ടെന്ന് തന്നെ കല്യാണം കഴിച്ച് അങ്ങനെയല്ല, പഠിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടെ ഒരു തെറ്റെന്ന് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇങ്ങനെ ഒരു കല്യാണം കഴിച്ചു കഴിയുമ്പം, എപ്പോഴും എപ്പോഴും ഒരു കല്യാണം കഴിച്ചു കഴിയുമ്പം ആളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ എന്താ പറയുക, ആൾ ചിലപ്പോൾ ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടായിരിക്കാം ഈ പറയുന്ന പോലെ കല്യാണം കഴിച്ചു വരുന്നത്. ഓക്കെ, ആൾക്കൊരു നമ്മൾ കല്യാണം കഴിക്കുന്ന അങ്ങനെയാണല്ലോ, മരിക്കുന്നത് വരെ എൻ്റെ കൂടെ ഉള്ള ഒരാൾ, നമുക്ക് ഒരുപാട് എക്സ്പെക്ടേഷൻസ് ഉണ്ടാവും. സ്ട്രെയിറ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ടാവും നമ്മുടെ പാർട്ട്ണറിനെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മളെ ഭാവിനെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ കണ്ടിട്ടായിരിക്കാം ആ വ്യക്തിയും കല്യാണം കഴിച്ചിട്ടുണ്ടാവുക. അത് എന്താ പറയുക, ആ ആളുടെ ഇമോഷൻസിനെ ഹേർട്ട് ചെയ്തു എന്നുള്ളത് തെറ്റ് തന്നെയാണ്. ഓക്കെ, ഇനിയിപ്പം കുടുംബക്കാരുടെയാണ് ആദ്യത്തെ തെറ്റ്. കല്യാണം കഴിക്കാൻ പ്രോത്സാഹിപ്പിച്ചത്, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മാറുമെന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചത് ഏറ്റവും വലിയ തെറ്റാണ്. അന്ന് ചിലപ്പം അവരും അങ്ങനെ ചിന്തിച്ചിരുന്നേക്കാം, ഇതൊരു നാണക്കേടാണ്, ചിലപ്പോൾ ഇത് ശരിയാവില്ല, കല്യാണം കഴിച്ചാൽ ചിലപ്പം ശരിയായേക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ടാവാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, Jaasi എന്ന് പറഞ്ഞ വ്യക്തി അതിനകത്ത് പറയുന്നുണ്ട്, ആളിപ്പം വിദേശത്താണ്, ഈ പറയുന്ന കുട്ടി ഒരു നല്ലൊരു നിലയിൽ വിദേശത്താണ്, നല്ല കാര്യം. ഓക്കെ, ആ ഒരു ഇവരങ്ങോട്ട് മ്യൂച്വലി അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ പറഞ്ഞിട്ട്, ഞാൻ ഇങ്ങനെയാണ്, എനിക്കിതിന് പറ്റില്ല എന്നുള്ളത് പറഞ്ഞിട്ട്, കാരണം ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഒരു സ്ത്രീയുമായിട്ട് എനിക്കത് നടപടിയാവുന്ന കേസല്ല എന്ന് പറഞ്ഞിട്ട് അവർ മ്യൂച്വലി പിരിഞ്ഞതാണ്. നല്ല കാര്യമാണത്. പലരും ചിലപ്പം ഈ ഒരു സംഭവം മറച്ചു വെച്ചിട്ട്, ഞാൻ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു സാധനമുണ്ട്, എനിക്ക് നിങ്ങളോട് ഓപ്പോസിറ്റ് ജെൻഡറിനോടല്ല സെയിം ജെൻഡറിനോടാണ് താല്പര്യം, അല്ലെങ്കിൽ വേറെ ഇതുപോലെയുള്ളതൊക്കെയാണ്, അതൊക്കെ മറച്ചു വെച്ചിട്ട് ഇപ്പോഴും ജീവിക്കുന്ന പല ആൾക്കാരും ഉണ്ടാവാം. മനസ്സിലായില്ലേ? കല്യാണമൊക്കെ കഴിച്ചിട്ട് ഇവർക്ക് ഭാര്യനെ സ്നേഹിക്കാനുമല്ല, അല്ലെങ്കിൽ പറഞ്ഞു വിടാനുമല്ല, അത് പറയാൻ പോലും മടിക്കുന്ന ആൾക്കാരുണ്ട്. തുറന്നു പറഞ്ഞ് അവരെ ഫ്രീ ആയിട്ട് വിടാൻ മടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഓക്കെ, ഇപ്പോഴും സമൂഹത്തിനോടത് വിളിച്ചു പറയാൻ മടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് തെറ്റ് തന്നെയാണ്. നിങ്ങളൊരു സ്ത്രീയുടെ ജീവിതമാണ് തകർക്കുന്നത്. ഇങ്ങനെ ഇത് മറച്ചു വെക്കുന്ന ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്. നിങ്ങളൊരാളുടെ ജീവിതമാണ് കളയുന്നത്, ആ ആളുടെ സ്വപ്നങ്ങളാണ് നിങ്ങൾ തകർക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കാണ്ടിരിക്കുക. ഇങ്ങനെ നിങ്ങൾക്കൊരു തോന്നലുണ്ടെന്ന് വിചാരിക്കാം. ഞാൻ പറഞ്ഞത് ഇപ്പം ഞാൻ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഒരു സ്ത്രീയാണ്. അപ്പം എനിക്ക് എൻ്റെ സെയിം ജെൻഡറിനോടാണ് താല്പര്യം എന്ന് വിചാരിക്കുക. ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് എനിക്കൊരു സ്ത്രീയോടാണ് താല്പര്യം. ഞാൻ അങ്ങനെ ഒരു താല്പര്യം വെച്ചിട്ട് ഒരു പുരുഷനെ പോയി കല്യാണം കഴിച്ചിട്ട് പിന്നെ നായൊട്ട് തിന്നൂല, നരിനൊട്ട് തീറ്റിക്കൂല, അങ്ങനെയുള്ള പരിപാടിക്ക് ആരും നിൽക്കരുത്. അത് തെണ്ടിത്തരമാണ്. ഞാൻ പറയാലോ, അത് തെണ്ടിത്തരമാണ്. ഒരാളുടെ ലൈഫ് വെച്ച് നിങ്ങൾ ദയവ് ചെയ്ത് കളിക്കരുത്. നിങ്ങൾ കല്യാണമേ കഴിക്കാണ്ടിരിക്കുക. നിങ്ങൾക്ക് ആരോടാണോ ഇൻട്രസ്റ്റ് അതുമായിട്ട് മുന്നോട്ട് പോവുക, അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ ഇവരുടെ കേസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവർ പറയുന്നുണ്ട് അവരും ഹാപ്പിയാണ്, ഇവരും ഹാപ്പിയാണ്. ഇവരത് ഇപ്പോൾ എല്ലാവരും ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം ആഷി എന്ന് പറയുന്ന ആ വ്യക്തിന്റെ അപ്പുറം ആണ് ഇപ്പോൾ ഉള്ളത്. സർജറിയും കാര്യങ്ങളൊക്കെ അതിന്റെ വഴിക്ക് ഇങ്ങോട്ട് അത് പോകുന്നുണ്ട്. അവർ ഹാപ്പിയാണ്. ഓപ്പോസിറ്റ് നിന്നിട്ടുണ്ടായിരുന്ന ആളും ഇപ്പം ഹാപ്പിയായിട്ട് വിദേശത്തൊക്കെ ഇതാണ്. നല്ല കാര്യം, വളരെ നല്ല കാര്യം. അപ്പോൾ എനിക്കിതിൽ പറയാനുള്ളത് ഇത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ ദയവ് ചെയ്തിട്ട് നിങ്ങളുടെ ഉള്ളിൽ എന്താണെന്ന് തിരിച്ചറിയുകയാണ്, അതുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരാളുടെ ലൈഫ് തകർക്കുകയാണെങ്കിൽ. രണ്ടാമത് നേരത്തെ നമ്മൾ ആദ്യം ചർച്ച ചെയ്തൊരു കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആദ്യം അച്ഛൻ എന്ന് വിളിച്ച കുട്ടി എന്നെ എപ്പോഴെങ്കിലും അമ്മ എന്ന് പറഞ്ഞ് അക്സെപ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർ അതിന് പ്രാപ്തരാകുന്നു എന്ന് വിചാരിക്കുന്നത്, അതിലൊന്നും എനിക്ക് യോജിപ്പില്ല. അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല. നിങ്ങളുടെ ഹോപ്പായിരിക്കാം, whatever it is, maybe ശരി ആവാൻ ചാൻസ് ഒന്നുമില്ല. കാരണം ഇപ്പം ട്രാൻസ് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ തന്നെ ഇതിന്റെ എഗെയിൻസ്റ്റ് ആണ്, അങ്ങനെ ചെയ്യുന്നതിനോട് താല്പര്യമില്ല എന്ന് പറയുന്നുണ്ട്. കാരണം ഒരിക്കലും ട്രാൻസ് ആയിട്ടുള്ള ആൾക്കാർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത്. എനിക്കറിയില്ല കേട്ടോ, ഇപ്പം ഇതിനിപ്പം വേറെ എന്തെങ്കിലും വേർഷൻ വരുമോ എന്നുള്ളത് അറിയില്ല. സോ ഈ ഒരു ചർച്ചാ വിഷയം വന്ന സമയത്ത് എന്റെ പേഴ്സ്പെക്റ്റീവ്സ് അല്ലെങ്കിൽ എന്റെ പോയിന്റ് ഓഫ് വ്യൂ പറയണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും എതിരഭിപ്രായങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ do comment. പിന്നെ എന്നെ ആരെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും പറയാം. ഓക്കെ, മിസ് ചെയ്തിട്ടില്ലേ നിങ്ങൾ പറയാൻ നിൽക്കണ്ട.